നമസ്കാരം കൂട്ടുകാരെ, പുളികാപ്പൻ മീഡിയയിലേക്ക് സ്വാഗതം. തുങ്കേഷാണ്. ഞാനിത് ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ് എൻ്റെ കടയിൽ. ആലപ്പുഴയിൽ നിന്നും വലിയ ചുടുകാട് ജംഗ്ഷനിൽ നിന്നും വടക്കോട്ട് വരുമ്പോൾ ഇരുമ്പ് പാലം കയറിയിറങ്ങി വലത്തോട്ട് വിരിയുമ്പോൾ ഇടത്തെ സൈഡിലാണ് കട. ഇടത്തുവശം ഔഷധിയുടെ തൊട്ടടുത്തുള്ള കടയാണ് നമ്മുടെ കട. ഇതേ കടയിലേക്ക് ഞാൻ കയറുകയാണ്, ടിക്കറ്റ് എടുക്കാൻ കയറുകയാണ്. ടിക്കറ്റ് എടുക്കാനകത്തേക്ക് ഞാൻ ദേ വന്നിരിക്കുകയാണ്. ദേ ആരെയും കാണുന്നില്ല, അവർ അപ്പുറത്തോട്ട് ചായ കുടിക്കാൻ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് പുതിയ ഒരു പാട്ട് ഓർമ്മ വരികയാണ്. ആ പാട്ടൊന്ന് മൂളുമ്പോൾ അവരെത്തും. അപ്പോൾ ഒരിക്കൽ കൂടി പുളികാപ്പൻ മീഡിയയിലേക്ക് പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സ്വാഗതം. മുമ്പ് 1 രൂപ നോട്ട് കൊടുത്താൽ എന്ന് പറയുന്ന ആ പാട്ടിൻ്റെ ഇപ്പോൾ പുതിയൊരു വേർഷൻ ഇറങ്ങിയിട്ടുണ്ട്. 40 രൂപയാണ് ടിക്കറ്റിന്. 40 രൂപ നോട്ട് കൊടുത്താൽ 70 ലക്ഷം കൂടെ പോരും. ഭാരം താങ്ങി തളരുന്നവരെ ഭാഗ്യം നിങ്ങളെ തേടിയുമെത്തും. വരുവിൻ നിങ്ങൾ വരുവിൻ, മായമില്ല മന്ത്രമില്ല ജാലവുമില്ല. അതെ, അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ കണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന കൂട്ടുകാർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദിപൂർവ്വം thumkesh pulikaapan.